കുവൈറ്റിലെ തീപിടുത്തത്തിൽ അല്പം പൊള്ളലോടെ രക്ഷപ്പെട്ട കാസർഗോഡ് തൃക്കരിപ്പൂരിലെ നളിനാക്ഷന്റെ വീട്ടിൽ നിന്നും നമ്മുടെ പ്രതിനിധി അനൂപ് നീലേശ്വരം ചേരുകയാണ്. നളിനാക്ഷന്റെ ഭാര്യ ബിന്ദു സംഭവ കാര്യങ്ങൾ വിശദമാക്കുകയാണ്. തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടവേ വാരിയെല്ലുകൾക്ക് പരിക്കേറ്റ നളിനാക്ഷൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി.
അല്പം മാത്രം പൊള്ളലേറ്റ് രക്ഷപ്പെട്ട തൃക്കരിപ്പൂരിലെ നളിനാക്ഷൻ്റെ ഭാര്യ ബിന്ദുവാണ് നമ്മോടൊപ്പം ചേരുന്നത്. എപ്പോഴായിരുന്നു നിങ്ങൾ ഈ ഒരു അപകട വാർത്ത അറിഞ്ഞത്?
ഞാനൊരു 12 മണിയോടെയാണ് അറിഞ്ഞത്. അവരവരുടെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു, നളിനാക്ഷേട്ടനൊന്നുമില്ല, ചെറിയ പരിക്കോടെ രക്ഷപ്പെട്ടിന്, ഹോസ്പിറ്റലിലാണ്. എന്നാലും ആകെ ടെൻഷനായി. എന്തോ ദൈവത്തിൻ്റെ ഒരു രക്ഷപ്പെട്ടു.
എന്താ അദ്ദേഹം എന്താ വിളിച്ചു പറഞ്ഞത്? അദ്ദേഹമായിട്ട് വിളിച്ച് കോണ്ടാക്ട് ചെയ്തല്ലോ, അദ്ദേഹം എന്താ പറഞ്ഞത്? നളിനാക്ഷേട്ടൻ എന്താ പറഞ്ഞത്?
കുഴപ്പമില്ല, സിസ്റ്റർ ഫോണിൽ നിന്ന് വിളിച്ചെന്നെ, കുഴപ്പമൊന്നുമില്ല, പിന്നെ ചെറിയൊരു ഓപ്പറേഷൻ വേണം, വേറെ പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്.
എവിടെയാ പൊള്ളലേറ്റത് അദ്ദേഹത്തിന്?
വാരിയെല്ലിന് മുറിഞ്ഞതാണ് അവിടെ.
ഭാര്യയില്ലേ?
വാരിയെല്ലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു, ICUയിലാണുള്ളത്. ഇപ്പം ഡോക്ടർ വന്നിട്ടാകുമ്പം പുറത്തേക്ക് മാറ്റാൻ നോക്കാൻ പറഞ്ഞു.
സംസാരിക്കുന്ന മറ്റൊന്നും പ്രശ്നമില്ല.
സംസാരിക്കാൻ പ്രശ്നമൊന്നുമില്ല. ഇന്ന് നമ്മൾ എന്നോട് സംസാരിച്ചിരുന്നു, സിസ്റ്ററോട് സംസാരിച്ചു എന്ന് പറഞ്ഞു. സിസ്റ്റർ
അല്ല, ഇത് നളിനാക്ഷേട്ടനായിട്ട് താങ്കൾ സംസാരിച്ചില്ലേ?
ഇന്നലെ രാവിലെ ഓപ്പറേഷത്തിന് മുന്നേ സംസാരിച്ചിരുന്നു, വീഡിയോ കോളിൽ, സിസ്റ്റർ വീഡിയോ കോളിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിനപ്പോൾ പൊള്ളലേൽക്കാനുള്ള കാരണം എന്താ? ഇതാ തീപിടുത്തത്തിനിടയിൽ എന്താ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ എങ്ങനെയാ സംഭവം?
അത് ടാങ്കിലേക്ക് തുള്ളിയപ്പോൾ അതിനടിച്ചത്.
അതെന്തെങ്കിലും പറഞ്ഞോ? എന്താ അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നത്?
അവിടെ മുതലാളി PO ആയിട്ട്
ഏത് കമ്പനിയിൽ?
NBTC.
NBTC. എത്ര വർഷമായി അവിടെ ജോലി ചെയ്യുന്നത്?
അവിടെ കമ്പനിയിൽ 15 വർഷമായി, കുവൈത്തിൽ പോയിട്ട് 25 വർഷം.
എപ്പോഴാണ് ഇവിടെ നാട്ടിലേക്ക് വന്നത്, തിരിച്ചു പോയത്?
ഇപ്പം ഏപ്രിലിൽ പോയത്.
ഏപ്രിൽ മാസം, ഈ കഴിഞ്ഞ ഒരു 2 മാസം മുൻപേ.
ആ കഴിഞ്ഞ മുമ്പേ.
വിഷുവൊക്കെ ആഘോഷിച്ചു പോയത്?
ആ വിഷുവിന് മുന്നേ പോയിന്.
വിഷുവിന് മുന്നേ പോയി. എത്ര വർഷമായി അദ്ദേഹം ജോലി ചെയ്യുന്നത് ഇവിടെ?
അവിടെ 15 വർഷമായി കമ്പനി.
15 വർഷമായി കുവൈത്തിൽ ജോലി ചെയ്യുന്ന നളിനാക്ഷൻ അദ്ദേഹം വലിയ അപകടത്തിൽ നിന്ന് മലയാളികളെയും മറ്റേ ലോകത്തെ ആകമാനം ജനങ്ങളെയും ദുഃഖത്തിലാക്കിയ കുവൈത്തിലെ തീപിടുത്ത ദുരന്തത്തിൽ നിന്നും, മംഗഫയിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്ത ദുരന്തത്തിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. അതിൻ്റെ ആഹ്ലാദത്തിലാണ് കുടുംബം ഇപ്പോഴുള്ളത്. അതിൻ്റെ പ്രാർത്ഥനയിലാണ് അവരിപ്പോഴുള്ളത്. നളിനാക്ഷൻ അദ്ദേഹത്തിൻ്റെ ഭാര്യ ബിന്ദുവാണ് ഇപ്പോൾ നമ്മോടൊപ്പം അവരുടെ തൃക്കരിപ്പൂർ തെക്കുംപാട് പ്രദേശത്തെ വീട്ടിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്.